Good morning. ഇന്ന് നമ്മുടെ പതിനാലാമത്തെ ക്ലാസ്സാണ്. സംഖ്യാരേഖയിൽ നമ്പർ ലൈനിൽ നമ്മൾ സംഖ്യകളെക്കുറിച്ച് പഠിച്ചു. ഒരേ ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടാൻ പഠിച്ചു. വ്യത്യസ്ത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടാനും പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സങ്കലന വിപരീതം. സങ്കലന വിപരീതം എന്ന് പറഞ്ഞാൽ additive inverse. Additive inverse, സങ്കലന വിപരീതം അഥവാ additive inverse എന്താണ് നമ്മൾ നോക്കാം. Negative five plus positive five is equal to. ഇപ്പം നമ്മൾ വിപരീത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക കാണാൻ നമ്മൾ പഠിച്ചു. നമ്മളവിടെ ചെയ്തത് എന്താണ്? വ്യത്യസ്ത ചിഹ്നങ്ങളായതുകൊണ്ട് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുത്തു. ഇവിടെ ഒന്നുകൂടി ഞാനത് പറയാം. വ്യത്യസ്ത ചിഹ്നങ്ങളുള്ള രണ്ട് സംഖ്യകളുടെ തുക കാണാൻ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുത്തു. അങ്ങനെയെങ്കിൽ അഞ്ചിൻ്റെ ചിഹ്നം ഇവിടെ നെഗറ്റീവാണ്, അഞ്ചിൻ്റെ ചിഹ്നം പോസിറ്റീവാണ്. അപ്പം negative five plus positive five. അപ്പോൾ സംഖ്യകളുടെ ചിഹ്നങ്ങൾ ഡിഫറൻ്റ് ആണ്, ഡിഫറൻ്റ് സൈൻ ആണ്, വ്യത്യസ്ത ചിഹ്നങ്ങളാണ്, വിപരീത ചിഹ്നങ്ങളാണ്. അത് എന്ത് ചെയ്യണം? സം ചെയ്യാൻ, കൂട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്, തുക കണ്ടുപിടിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ പഠിച്ചതെന്ന് വെച്ചാണെങ്കിൽ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കണം. യഥാർത്ഥത്തിൽ ഇവിടെ വലിയ സംഖ്യ എന്ന് പറയുന്നതുണ്ടോ? ഇല്ല, സംഖ്യ സെയിം ആണ്, ഒരേ സംഖ്യയാണ്. അപ്പോൾ ഡിഫറൻ്റ് സൈൻ ആണ്. അങ്ങനെ വരുമ്പോൾ അഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചാൽ എന്തുവരും? പൂജ്യം വരും. അപ്പോൾ വലിയ സംഖ്യയുടെ സൈൻ, ഇവിടെ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? ഒരേ സംഖ്യയുണ്ട്, സൈൻ ഇല്ല. അപ്പോൾ പൂജ്യത്തിന് സൈൻ ഇല്ല. അപ്പോൾ പൂജ്യത്തിന് പോസിറ്റീവ് ഇല്ല, നെഗറ്റീവ് ഇല്ല. അപ്പോൾ പൂജ്യത്തിന് സൈൻ ഇല്ല. അപ്പോൾ നോക്കാം നമുക്കിവിടെ. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക പൂജ്യമായാൽ, രണ്ട് സംഖ്യകളുടെ തുക പൂജ്യമായാൽ നെഗറ്റീവ് അഞ്ച് എന്ന് പറയുന്നത് പോസിറ്റീവ് അഞ്ചിൻ്റെ എന്താണ്? സങ്കലന വിപരീതമാണ്.
അപ്പം negative five is the additive inverse of positive five. തിരിച്ചും പറയാം, positive five is additive inverse of negative five. എന്താ നമ്മൾ പറഞ്ഞേ? രണ്ട് സംഖ്യകളുടെ തുക പൂജ്യമായാൽ, രണ്ട് സംഖ്യകളുടെ തുക പൂജ്യമായാൽ ഏതെങ്കിലും രണ്ട് സംഖ്യകൾ നമ്മൾ കൂട്ടുമ്പോൾ അത് പൂജ്യമാണ് കിട്ടുന്നത് എങ്കിൽ ആ ഓരോ സംഖ്യയും എന്തായിരിക്കും? സങ്കലന വിപരീതങ്ങൾ ആയിരിക്കും. അപ്പം ഉദാഹരണത്തിന് നെഗറ്റീവ് അഞ്ചിനോട് പോസിറ്റീവ് അഞ്ച് കൂട്ടുമ്പോൾ പൂജ്യമാണ് കിട്ടുന്നതെങ്കിൽ നെഗറ്റീവ് അഞ്ച് പോസിറ്റീവ് അഞ്ചിന്റെ സങ്കലന വിപരീതം. അടുത്ത കണക്ക് നോക്കാം. നെഗറ്റീവ് പത്ത് പ്ലസ് പോസിറ്റീവ് പത്ത്, രണ്ട് സംഖ്യകളുടെ തുക പൂജ്യമായാൽ നെഗറ്റീവ് പത്ത് എന്ന് പറയുന്നത് നെഗറ്റീവ് പത്ത് പോസിറ്റീവ് പത്തിന്റെ സങ്കലന വിപരീതം, പോസിറ്റീവ് പത്ത് നെഗറ്റീവ് പത്തിന്റെ സങ്കലന വിപരീതം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പത്ത് is the additive inverse of positive ten or positive ten is the additive inverse of negative ten. ഇതാണ് സങ്കലന വിപരീതം. അപ്പൊ നമ്മൾ ഓർത്തിരിക്കുക, രണ്ട് സംഖ്യകളുടെ തുക പൂജ്യമായാൽ സംഖ്യകൾ പരസ്പരം എന്തായിരിക്കും? സങ്കലന വിപരീതങ്ങൾ ആയിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആ സങ്കലന വിപരീതത്തെക്കുറിച്ചുള്ള ക്ലാസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ സങ്കലന വിപരീതം കുറിച്ച് എങ്ങനെയാണ് അടുത്ത കണക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. Thank you.